അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഹസീമത്തുൽ അഹ്സാബ്, സഖ്യ കക്ഷികളുടെ പരാജയം. ഫലമ്മാ കാനത്ത് ലൈലത്തു സബത്തി മിൻ ഷവ്വാലിൻ സനത്ത ഖംസ്, ഹിജ്റയുടെ അഞ്ചാം വർഷം ഷവ്വാൽ മാസം ശനിയാഴ്ച രാത്രിയായപ്പോൾ അർസലത്ത് ഖുറൈശുൻ വ ഗത്ഫാനു ഇലാ ബനി ഖുറൈള, ഖുറൈശികളും ഗത്ഫാൻ ഗോത്രവും ബനു ഖുറൈള ഗോത്രത്തിലേക്ക് അയച്ചു, സന്ദേശമയച്ചു. എന്താണ് സന്ദേശം? അന്ന ലസ്ന ബിദാരി മുഖാം, ഞങ്ങൾ വാസയോഗ്യമായ സ്ഥലത്തല്ല ഉള്ളത്. വഖദ് ഹലക്കൽ ഖുഫു വൽ ഹാഫിർ, ഞങ്ങളുടെ ഒട്ടകവും കുതിരയുമൊക്കെ നശിച്ചു തുടങ്ങിയിരിക്കുന്നു, നാശത്തിൻ്റെ വക്കിലെത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഫഗ്ദൂ ലിൽ ഖിതാൽ, നിങ്ങൾ യുദ്ധത്തിന് വേണ്ടി നേരത്തെ പുറപ്പെടുക. ഹത്താ നുനാജിസ മുഹമ്മദ, നമുക്ക് മുഹമ്മദിനോട് യുദ്ധം ചെയ്യാം. ഫഖാലു, ഈ സന്ദേശത്തിന് മറുപടിയായിട്ട് ബനു ഖുറൈള ഗോത്രക്കാർ പറഞ്ഞു, ഇന്നൽ യൗമ യൗമു സബത്ത്, ഈ ദിവസം ശനിയാഴ്ച ദിവസമാണ്. വഹുവ യൗമുൻ ലാ നഅ്മലു ഫീഹി ശൈഅ, ഈ ദിവസം ഈ ദിവസത്തിൽ ഞങ്ങൾ ഒരു കാര്യവും പ്രവർത്തിക്കുകയില്ല, അങ്ങനെയുള്ള ദിവസമാണ്. വലസ്ന മഅ ദാലിക് നുഖാതിലു മഅക്കും മുഹമ്മദ, അതോടൊപ്പം ഞങ്ങൾ നിങ്ങളുടെ കൂടെ മുഹമ്മദിനോട് യുദ്ധം ചെയ്യുകയില്ല. ഹത്താ തുഅ്തൂന റുഹ്നൻ മിൻ റിജാലിക്കും, നിങ്ങളുടെ ആളുകളിൽപ്പെട്ട ചിലരെ പണയമായിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് നൽകാതെ.
ഇത് കേട്ടപ്പോൾ ഫസ്തൈഖനത്ത് ഖുറൈശുൻ വഗത്ഫാനു ബിമാ ഖാല ലഹും നുഐം, ഖുറൈശി ഗോത്രവും ഗത്ഫാൻ ഗോത്രവും ഉറപ്പിച്ചു. ബിമാ ഖാല ലഹും നുഐം, നുഐം ബിൻ മസ്ഊദ് അൽ ഗത്ഫാനി അവരോട് പറഞ്ഞ കാര്യം സത്യമാണെന്ന് അവർ ഉറപ്പിച്ചു. വഖാലു, അവർ പറഞ്ഞു, ഇന്നാ ലാ നദ്ഫഉ ഇലൈക്കും റജുലൻ വാഹിദ മിൻ റിജാലിന, ഞങ്ങളുടെ ആളുകളിൽ നിന്ന് ഒരാളെപ്പോലും ഞങ്ങൾ നിങ്ങൾക്ക് നൽകുകയില്ല. ഫൈൻ കുന്തും തുരീദൂനൽ ഖിതാൽ ഫഖ്റുജു ഫഖാതിലു, നിങ്ങൾ യുദ്ധം ചെയ്യണമെന്ന് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫഖ്റുജു ഫഖാതിലു, നിങ്ങൾ പുറപ്പെടുകയും യുദ്ധം ചെയ്യുകയും ചെയ്യുക. ഫസ്തൈഖനത്ത് ബനു ഖുറൈള, ഈ മറുപടി ലഭിച്ചപ്പോൾ ബനു ഖുറൈള ഉറപ്പിച്ചു, ബിമാ ഖാല ലഹും നുഐം, നുഐം അവരോട് പറഞ്ഞ കാര്യം ശരിയാണെന്ന് ഉറപ്പിച്ചു. വഖഅത്ത് ബിദാലിക്കൽ ഫുർഖ ബൈനൽ അഹ്സാബ്, ഇതോടുകൂടെ സഖ്യകക്ഷികൾക്കിടയിൽ ഭിന്നത ഉണ്ടായി, അവർ വേർപിരിഞ്ഞു. വസാറ ഖിലൽ ഫരീഖൈനി അലാ ഹദരിൻ മിനൽ ആഖർ, രണ്ട് വിഭാഗങ്ങളിൽ നിന്നുള്ള ഓരോ വിഭാഗവും മറ്റേ വിഭാഗത്തിൻ്റെ കാര്യത്തിൽ ഭയത്തിലായി. വമഅ ദാലിക അർസലല്ലാഹു അലൈഹിം റീഹൻ ശദീദ ഫീ ലൈലത്തിൻ ശാത്തിയ, ഇതോടൊപ്പം അവരുടെ മേൽ അല്ലാഹു തആല ശക്തമായ കാറ്റിനെ അയച്ചു. ഫീ ലൈലത്തിൻ ശാത്തിയ, തണുപ്പുള്ള രാത്രിയിൽ. ഹത്താ ജഅലത്തി റീഹു തുക്ഫിയു ഖുദൂറഹും വതുത്രിഹു ആനിഹത്തുഹും, എത്രത്തോളം ആ കാറ്റ് അവരുടെ ചട്ടികളെ മറിച്ചിടുകയും അവരുടെ പാത്രങ്ങളെ വലിച്ചെറിയാനും തുടങ്ങി. ഫലമ്മാ ബലഗ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫലമ്മാ ബലഗ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറുഹും, അവരുടെ മർത്തവ അവരുടെ വർത്തമാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്തിയപ്പോൾ ബഅസ ഇലൈഹിം ഹുദൈഫത്ത് ബിനുൽ യമാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹുദൈഫത്ത് ബിനുൽ യമാനിനെ അവരുടെ അടുക്കലേക്ക് പറഞ്ഞയച്ചു. ലിയൻദുറ മാ ഫഅൽ ഖൗം ലൈല, ഈ ഖൗമ് രാത്രി എന്താണ് ചെയ്തത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട്.
ഫഖറജ റളിയല്ലാഹു അൻഹു ഫീ റിളല്ലാഹി വറസൂലിഹി. ഹുദൈഫത്ത് ബിനുൽ യമാൻ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ, അള്ളാഹുവിൻ്റെയും അവൻ്റെ റസൂലിൻ്റെയും പൊരുത്തത്തിലായിട്ട് പുറപ്പെട്ടു. ഗൈറ മുഖ്തരിസിൻ ബിശിദ്ദത്തിൽ ജൂഇ വൽ ബർദി വശിദ്ദത്തിൽ ളുൽമ വർരീഹ്. ശക്തമായ വിശപ്പിൻ്റെയും തണുപ്പിൻ്റെയും ശക്തമായ ഇരുട്ടിൻ്റെയും കാറ്റിൻ്റെയും കാറ്റും ഒന്നും പ്രശ്നമാക്കാതെ അള്ളാഹുവിൻ്റെയും അവൻ്റെ റസൂലിൻ്റെയും പൊരുത്തത്തിലായിട്ട് ഹുദൈഫ റളിയല്ലാഹുവിന് പുറപ്പെട്ടു. ഹത്ത അത്തൽ ഖൗം, അങ്ങനെ അദ്ദേഹം ഖൗമിനെ സമീപിച്ചു. ഫൈദാ ഹുവ ബി അബി സുഫിയാന ഖായിമൻ യഖൂൽ, അന്നേരം അദ്ദേഹം കാണുന്നത് അബൂ സുഫിയാൻ നിന്നുകൊണ്ട് പറയുന്നതാണ്. എന്താണ് അബൂ സുഫിയാൻ പറഞ്ഞത്? യാ മഅ്ശറ ഖുറൈശ്, ഓ ഖുറൈശ് സമൂഹമേ, ലിയൻദുറ ഇംറുഉൻ മൻ ജലീസുഹു, ഓരോരുത്തരും അവൻ്റെ കൂടെ ഇരിക്കുന്നത് ആരാണെന്ന് നോക്കട്ടെ എന്ന് ഖുറൈശികളെ വിളിച്ചുകൊണ്ട് അബൂ സുഫിയാൻ പറഞ്ഞു. ഫ അഖദ ഹുദൈഫത്തു ബിയദി റജുലില്ലദീ കാന ഇലാ ജംബിഹി, അപ്പോൾ ഹുദൈഫ റളിയല്ലാഹു അൻഹു തൻ്റെ അടുത്തുള്ള വ്യക്തിയുടെ കൈ പിടിച്ചു. ഫഖാൽ, എന്നിട്ട് ഹുദൈഫ റളിയല്ലാഹു അൻഹു ചോദിച്ചു, മൻ അന്ത, നിങ്ങൾ ആരാണ്? ഖാല റജുലു, അപ്പോൾ ആ വ്യക്തി പറഞ്ഞു, ഫുലാൻ ഇബ്നു ഫുലാൻ, ഇന്ന ആളാണ്. സുമ്മ ഖാല അബൂ സുഫിയാൻ, ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയാണ്, പിന്നെ അബൂ സുഫിയാൻ പറഞ്ഞു, യാ മഅ്ശറ ഖുറൈശ്, ഓ ഖുറൈശ് സമൂഹമേ, ഇന്നക്കും വല്ലാഹി മാ അസ്ബഹ്തും ബിദാരി ബിദാരി മുഖാം, നിശ്ചയം അള്ളാഹുവാണ് സത്യം, നിങ്ങൾ വാസയോഗ്യമായ സ്ഥലത്തായിട്ടില്ല, സ്ഥലത്തല്ല ഉള്ളത്. ലഖദ് ഹലക്കൽ ഖുറാഉ വൽ ഖുഫ്, ഒട്ടകവും കുതിരയുമൊക്കെ നശിച്ചിട്ട് നശിച്ചിരിക്കുന്നു. വ അഖ്ലഫത്ന ബനു ഖുറൈള വ ബലഗന അൻഹും അല്ലദീ നക്റഹു. വ അഖ്ലഫത്ന ബനു ഖുറൈള, ബനു ഖുറൈള നമ്മോട് വാഗ്ദാനം ലംഘിച്ചിരിക്കുകയാണ്. വ ബലഗന അൻഹും അല്ലദീ നക്റഹു, അവരെക്കുറിച്ച് നമ്മൾ വെറുക്കുന്ന ഒരു കാര്യം നമുക്ക് ലഭിച്ചിരിക്കുന്നു. വലഖീന മിൻ ശിദ്ദത്തി റിഹി മാ തറൂൻ, ശക്തമായ കാറ്റ് കാരണം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വിഷയങ്ങളെല്ലാം നാം അഭിമു അഭിമുഖീകരിച്ചിരിക്കുകയാണ്. മാ തത്മഇന്നു ലനാ ഖിദർ, നമുക്ക് നമ്മുടെ ചട്ടികൾ ഉറച്ചു നിൽക്കുന്നില്ല. വലാ തഖൂമു ലനാ നാർ, തീ നിലനിൽക്കുന്നില്ല. വലാ യസ്തംസിക്കു ലനാ ബിനാ, ടെൻറ്റുകൾ പിടിച്ചു നിൽക്കുന്നില്ല, നമുക്ക് വേണ്ടി പിടിച്ചു നിൽക്കുന്നില്ല. എല്ലാം കാറ്റിൽ പാറിപ്പോവുകയും മറിഞ്ഞു പോവുകയും അണഞ്ഞു പോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഫർത്തഹിലു ഫഇന്നി മുർത്തഹിൽ, നിങ്ങൾ യാത്ര പുറപ്പെടുക, ഞാൻ യാത്ര പോകാൻ ഉദ്ദേശിക്കുന്നു, ഞാൻ യാത്ര പോവുകയാണ്. വസമിയത്ത് ഗത്ഫാനു ബിമാ ഫഅലത്ത് ഖുറൈശ്, ഖുറൈശികൾ പ്രവർത്തിച്ച കാര്യം ഖുറൈശികൾ പ്രവർത്തിച്ച കാര്യം ഗത്ഫാൻ ഗോത്രം കേട്ടു. അങ്ങനെ ഫഅസ്റഉ ഇലാ ബിലാദിഹിം റാജിഈൻ, ഗത്ഫാൻ ഗോത്രക്കാർ അവരുടെ നാട്ടിലേക്ക് മടങ്ങിപ്പോയി, ധൃതിയിൽ മടങ്ങിപ്പോയി. വആദ ഹുദൈഫ റളിയല്ലാഹു അൻഹു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വർത്തമാനങ്ങളൊക്കെ അറിഞ്ഞ് ഹുദൈഫ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് മടങ്ങി വന്നു. ആ സമയത്ത് വഹുവ ഖായിമുൻ യുസല്ലി, റസൂലുള്ളാഹി തങ്ങൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫലമ്മാ സല്ലം, റസൂലുള്ളാഹി തങ്ങൾ സലാം വീട്ടിയപ്പോൾ അഖ്ബറഹു ബി ഖബറിൽ ഖൗം, ഈ ജനതയുടെ വർത്തമാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഹുദൈഫ റളിയല്ലാഹു അൻഹു അറിയിച്ചു കൊടുത്തു. വഹാക്കദ അസാഹ അല്ലാഹു അലൽ മുസ്ലിമീന ഹാദിഹിൽ ജുമൂഹ്, ഇപ്രകാരം മുസ്ലിമീങ്ങളിൽ നിന്നും ഈ സംഘത്തെ അല്ലാഹു തആല നീക്കിക്കളഞ്ഞു. അൽ മുഹ്ദിഖ ബി മദീനത്തിഹിം, മദീനയെ വലയം ചെയ്ത ഈ സംഘത്തെ അള്ളാഹു മുസ്ലിമീങ്ങളിൽ നിന്നും നീക്കി. ബി റഹ്മത്തിഹി വ ഇനായത്തിഹി, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടും അവൻ്റെ പ്രത്യേകമായ പരിഗണന കൊണ്ടും. ഫൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഫക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, റസൂലുള്ളാഹി തങ്ങൾ പറയുമായിരുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ, അള്ളാഹു അല്ലാതെ ഒരു ആരാധ്യനില്ല, അവൻ ഏകനാണ്. അഅസ്സ ജുന്ദ, അവൻ്റെ സൈന്യത്തെ അവൻ അഭിമാനത്തിലാക്കി. വനസറ അബ്ദ, അവൻ്റെ ദാസനെ അവൻ സഹായിച്ചു. വഗലബൽ അഹ്സാബ വഹ്ദ, അവനൊറ്റയ്ക്ക് സഖ്യകക്ഷികളെ പരാജയപ്പെടുത്തി. ഫലാ ശൈഅ ബഅദ, അവന് ശേഷം ഒന്നും തന്നെ ഇല്ല, എല്ലാം നശിച്ചു പോകും. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, നിങ്ങൾക്ക് അല്ലാഹു നൽകിയ അനുഗ്രഹം നിങ്ങൾ സ്മരിക്കുക, ഓർത്തു നോക്കുക. ഇത് ജാഅത്കും ജുനൂദ്, സൈന്യങ്ങൾ നിങ്ങളെ സമീപിച്ച സന്ദർഭം, ഫഅർസൽനാ അലൈഹിം റീഹൻ വജുനൂദൻ ലം തറൗഹാ, ആ സമയത്ത് അവരുടെ മേൽ കാറ്റിനെയും നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത സൈന്യത്തെയും നമ്മൾ അയച്ചു. വക്കാൻ അല്ലാഹു ബിമാ തഅമലൂന ബസീറ, അല്ലാഹു തആല നിങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ് എന്ന ആയത്ത് അല്ലാഹു തആല ഇത് സംബന്ധിയായിട്ട് അവതരിപ്പിച്ചു. വസ്തഷ്ഹദ മിനൽ മുസ്ലിമീന ഫി ഹാദിഹിൽ ഗസ്വ വസ്തുഷ്ഹിദ മിനൽ മുസ്ലിമീന ഫി ഹാദിഹിൽ ഗസ്വ സിത്ത, മുസ്ലിമീങ്ങളിൽ നിന്ന് ഈ യുദ്ധത്തിൽ ആറാളുകൾ ഷഹീദായി. സിത്ത റിജാൽ. വഖുത്തില മിനൽ മുശ്രിക്കീന സലാസ, മുശ്രിക്കീങ്ങളിൽ നിന്ന് മൂന്നാളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.